എല്ലാ പ്രാവ് സ്നേഹികൾക്കും നമസ്കാരം. ഞാൻ രാജൻ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. ഞാനൊരു പ്രാവ് സ്നേഹി എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. കാരണം ഈ പ്രാവ് വളർത്തി ഉള്ള ഒരു എക്സ്പീരിയൻസ് പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് മേളിലുണ്ട്. ഒരു നാൽപ്പത്തേഴ് വയസ്സിന് മേളിൽ എനിക്ക് പ്രായമുണ്ട്. ഞാൻ ദൈവം സഹായിച്ച് കുറച്ച് സമയങ്ങളൊക്കെ പറത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് തൊട്ടൊക്കെ ഒരു ചെറിയ സമയമായിരുന്നാലും അത്യാവശ്യം രാത്രിയൊക്കെ ഒരുപാട് പ്രാവിനെയൊക്കെ പറന്ന് കണ്ടു തന്നെയാണ് പ്രാവിനെ പറപ്പിച്ചത്. പതിനാറ് ഒന്ന് പോലെയുള്ള സമയം തൊട്ട് ഒരുപാട് സമയങ്ങൾ പറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനീ പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രാവിന്റെ പന്തായ നിയമം, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാവിന്റെ പന്തായം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് അതിൽ കുറച്ച് നിയമങ്ങൾ, ഒരു പത്ത് നാ പത്ത് അമ്പത്തിനാല് നിയമത്തിന് പുറത്ത് നമ്മുടെ കാരണവരായിട്ടുള്ള ഗുരുതുല്യരായിട്ടുള്ള ജ്യേഷ്ഠ സഹോദരന്മാര് പ്രാവിനെ പറപ്പിച്ച് കണ്ട് ആ പ്രാവ് പകലെങ്ങനെയാണ് പറക്കണത്, അത് കഴിഞ്ഞിട്ട് ആ പ്രാവ് രാത്രി എങ്ങനെയാണ് പറക്കണത്, ഇതെല്ലാം കണ്ട് അവർ മനസ്സിലാക്കി അതിനെ നല്ലതുപോലെ പഠിച്ചാണ് അവരാ നിയമങ്ങൾ ഉണ്ടാക്കിയത്. അപ്പൊ ഈ നിയമങ്ങൾ ഉണ്ടാക്കിയത് എൻ പി എഫ് എ എന്ന് പറയുന്ന മാതൃസംഘടന ഈ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ പന്തായം നമ്മളെപ്പോലെയുള്ള പ്രാവ് സ്നേഹികൾക്ക് പന്തായം പറത്തേണ്ട ഒരു സാഹചര്യം ഒരുക്കിയത്. അപ്പൊ മുൻകാലങ്ങളിൽ ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ ഇന്നത്തെ പ്രാവിന്റെ ചില സാഹചര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു നിയമമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പല നിയമങ്ങളും മാറ്റിയ നിയമങ്ങളുണ്ട്. കാരണം ഇന്ന് നമുക്ക് ആ സാഹചര്യ സാഹചര്യത്തെ പറത്താൻ ആ നിയമങ്ങൾ മാറ്റിയത്. അതില് ഈ നിയമം ഉണ്ടാക്കിയ സമയത്ത് രാത്രി ഏഴ് മണിക്ക് ശേഷം പ്രാവ് നമ്മളെ ഫോക്കസിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റ് അമ്പയർ നോക്കിയിട്ട് ആ പ്രാവിന് അഞ്ച് മിനിറ്റാണ് സമയം വയ്ക്കുന്നത്. അപ്പൊ ഈ അഞ്ച് മിനിറ്റിനകത്ത് പ്രാവിനെ നമ്മൾ കാണിച്ച് ബോധ്യപ്പെടുത്തണം. അങ്ങനെ കാണിച്ച് ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ അത് ആദ്യത്തെ പറവ പിന്നെ ചാൻസായി രണ്ടാമത്തെ പറവ ക്യാൻസലുമായിട്ടൊക്കെ പോകും. അതുപോലെ തന്നെയാണ് നിയമങ്ങൾ. അപ്പം അതിൽ നിന്നും ആ സമയത്തൊക്കെ ഒരുപാട് ജ്യേഷ്ഠ സഹോദരന്മാര് പതിനേഴിന് മേളിലൊക്കെ സമയം വെച്ചിട്ടുണ്ട്. അത് ട്രിവാൻഡ്രത്തുള്ള എല്ലാ പ്രാവ് സ്നേഹികൾക്കും അറിയാം, പഴയ പ്രാവ് സ്നേഹികൾക്കെല്ലാം അറിയാം. ആ അഞ്ചു മിനിറ്റിലും സമയം വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒരു കാര്യം സമ്മതിക്കാം. കാരണം ഞാൻ ഒരുപാട് പ്രാവുകളെ സ്വഭാവ രീതി പറത്തി നോക്കി കാണുന്ന ഒരു മനുഷ്യനാണ്.
രാത്രി നല്ലതുപോലെ പ്രാവിനെ പറപ്പിച്ച് നോക്കുന്ന ആളുകളാണ്. അപ്പൊ നമ്മുടെ പ്രാവ് എത്ര മിനിറ്റിലാണ് നമ്മളെ കളത്തിൽ അണയണത്, എന്റെ നടയില് എന്റെ ഫോക്കസിനകത്ത് വരണയണം വരണ ആ പ്രാവിന്റെ സ്വഭാവ രീതി ഞാൻ നല്ലതുപോലെ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ സ്വഭാവ രീതി അനുസരിച്ചാണ് ഇന്ന് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള എല്ലാ ടൂർണമെന്റ് കമ്മിറ്റിയും അവര് അവരെ ഒരു നിയമം ഉണ്ടാക്കിയത്. ആ രാത്രിയുള്ള നിയമമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ നിയമം ഉണ്ടാക്കിയത്. അപ്പൊ ആ നിയമം ഉണ്ടാക്കിയാല് ഇന്നും അമ്പയർ, ഞാനൊരു അമ്പയർ ആണെങ്കിൽ എന്റെ കാര്യം ഞാൻ പറയാം, മറ്റുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നില്ല. രാത്രി ഓടിപ്പറക്കുന്ന പ്രാവ് നമുക്ക് കാണുമ്പോൾ അറിയാം അതെങ്ങനെയാണ് ഓടിപ്പറക്കണതെന്ന്. അപ്പൊ ആ ഓടിപ്പറക്കുന്ന പ്രാവിന് സമയം അമ്പയറിന്റെ പരിധിയിൽ വരണ സമയം അത് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം. ഇപ്പൊ അഞ്ച് മിനിറ്റും ആറ് മിനിറ്റും നോക്കിയതിന് ശേഷം പിന്നീട് ഇരുപത് മിനിറ്റ് ടൈം വയ്ക്കാൻ. അപ്പൊ ഞാനാണെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൂടുതൽ നോക്കും. കാരണം അത് ഓടിപ്പറക്കണ പ്രാവായതുകൊണ്ടാണ്, അല്ലാതെ താന്ന് കിണ്ടിക്കിളച്ച് നിൽക്കുന്ന പ്രാവ് അല്ല അത്. അപ്പൊ എന്തായാലും പറക്കാൻ മനസ്സോടെ നിൽക്കുന്ന ഒരു പ്രാവിനെ ഒരു അമ്പയർ എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇന്ന് ഓരോ കമ്മിറ്റിയും നമ്മൾ ആ പ്രാവിനെ പറപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തിട്ടുണ്ട്. രാത്രി ഇന്ന് മാതൃസംഘടനയായിട്ടുള്ള സംഘടന ഇരുപത് മിനിറ്റ് ടൈം കൊടുക്കുന്നുണ്ട്. അതുപോലെ ചില സംഘടനകൾ ഇരുപത് മിനിറ്റ് സമയം കൊടുക്കുന്നുണ്ട്. ഒരു സംഘടന മുപ്പത് മിനിറ്റ് സമയം കൊടുക്കുന്നുണ്ട്. ഇതിലൊന്നും എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാനൊരു സംഘടനയുടെ പേര് പറയുന്ന മാതൃസംഘടനയുടെ പേര് മാത്രമേ പറയുന്നുള്ളൂ. മറ്റുള്ള സംഘടനയുടെ പേരോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേരോ എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇനി ഈ സമയം, രാത്രി എന്ന് പറയുന്ന ഈ സമയം ഒന്നര മണിക്കൂറോളം ഒരു പ്രാവ് സ്നേഹിക്ക് കിട്ടുമ്പോ അപ്പൊ അതിലുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്താണ്? ഞാനൊരു പ്രാവ് സ്നേഹിയാണ്. എന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനൊരു കമ്മിറ്റിയെ പറ്റിയും കുറ്റം പറയുന്നില്ല, ഞാനൊരു വ്യക്തിയെ പറ്റിയും കുറ്റം പറയുന്നില്ല. ഒരു കമ്മിറ്റിക്ക് അവരുടെ അവരുടെ ആ ഒരു നിയമം അവർക്കുണ്ടാക്കാനും അതിനെ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ഫുൾ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. എന്നാൽ പോലും ഈ ഒരു മണിക്കൂറും, അതായത് ഇരുപത്തൊന്ന് മിനിറ്റ്, ഇരുപത്തിരണ്ട് മിനിറ്റ്, ഇരുപത്തിമൂന്ന് മിനിറ്റ്, ഇരുപത്തിനാല് മിനിറ്റ് ഇങ്ങനെയുള്ള സമയം രാത്രി പ്രാവിന് കിട്ടുമ്പോ ഇതേ സമയം നമുക്ക് പകലും കിട്ടുമ്പോഴാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ സംഭവിക്കാം എന്ന് ഒരു പ്രാവ് സ്നേഹി മനസ്സിലാക്കി എടുത്താൽ കൊള്ളാം. പ്രാവിനെ പറപ്പിക്കാനാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്, സമ്മതിക്കാം. കാര്യം ഒരു പ്രാവ് സ്നേഹിക്ക് ടൈം കിട്ടാനാണ് ഓരോ കമ്മിറ്റിയും ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ചില കമ്മിറ്റികൾ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരെയും ഞാൻ സപ്പോർട്ട് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പഴയ കാലത്തൊക്കെ എനിക്ക് പന്ത്രണ്ട് അമ്പത്തേഴൊക്കെ പറത്തിയിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റോ കിട്ടിയിട്ടില്ല. ഒരു സ്റ്റേജിൽ കയറി എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു മിനിറ്റ് പോലും പറത്തിയ അവർക്കൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്ന കമ്മിറ്റിയാണ് ഇന്ന് ഇവിടെ ഉള്ളത്. അപ്പം പ്രാവ് സ്നേഹികൾക്ക് എല്ലാ സാഹചര്യം അനുസരിച്ചും പ്രാവിനെ പറപ്പിക്കാനുള്ള നിയമങ്ങൾ കമ്മിറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള നിയമങ്ങൾ, അതായത് രാത്രി ഒന്നര മണിക്കൂറും അല്ലെങ്കിൽ ഒരു മണിക്കൂറും ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും മിനിറ്റുകൾ കിട്ടിക്കൊണ്ടുള്ള ഈ റൂൾസുകൾ വന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ ഭവിഷ്യത്ത് ഒരു പ്രാവ് സ്നേഹി എന്നുള്ള നിലയിൽ ഞാൻ നല്ലപോലെ മനസ്സിലാക്കിയത്, ഞാൻ നല്ലതുപോലെ മനസ്സിലാക്കിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വരുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് പറയാം, സത്യസന്ധമായിട്ട് പറത്തുന്ന ഓരോ പ്രാവ് സ്നേഹികളെ നല്ലതുപോലെയുള്ള അടി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഈ ഇരുപത് മിനിറ്റ് എന്ന് പറയുന്ന സംഘടനകൾ ഒരുപാടുണ്ട്. രാത്രി കൊടുക്കുന്ന മുപ്പത് മിനിറ്റ് വരെ കൊടുക്കുന്ന സംഘടനയുണ്ട്. ഇത് തന്നെ ഒരു പ്രാവ് സ്നേഹിക്ക് ഏറ്റവും കൂടുതലാണ് അവരെ പ്രാവ് ഓടിയെത്താൻ. ഞാൻ പറയാണ്, ഞാൻ പ്രാവിനെ പറപ്പിച്ച് കണ്ട ഒരു വ്യക്തിയാണെന്നുള്ള നിലയ്ക്ക് ഞാൻ ഇത്രയും പറവുകൾ പറത്തിയിട്ടുണ്ട്, കുറിച്ചിട്ടുണ്ട്. ഞാൻ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇരുപത്തി അഞ്ച് വരെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ വർഷവും ഞാൻ പതിനാല് മുപ്പത് എന്നുള്ള സമയം ഞാൻ കുറിച്ച്, പതിനാല് ഇരുപത് എന്നുള്ള സമയം കുറിച്ച്. എന്തായിരുന്നാലും രാത്രി ഏഴ് മണിക്ക് ശേഷം എന്റെ പ്രാവ് പറക്കും. മനസ്സിലായില്ലേ? അപ്പം ഓരോ കമ്മിറ്റിയും ഓരോ കമ്മിറ്റിയും ഓരോ പ്രാവ് സ്നേഹികൾക്ക് പ്രാവിനെ പറപ്പിക്കാനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാം സത്യസന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനീ പറഞ്ഞത് എന്തൊക്കെ നമ്മൾ ഈ നിയമങ്ങൾ ഉണ്ടാക്കിയാലും ശരി തന്നെ, നമ്മളെ കാരണവരുണ്ടാക്കിയിട്ടുള്ള സത്യവും ധർമ്മവും നീതിയും ന്യായവും അതെപ്പോഴും പാലിക്കണം. എപ്പോഴും പാലിച്ചുകൊണ്ട് തന്നെ ആ നിയമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇന്ന് തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ആ നിയമത്തിൽ പ്രാവിനെ പറപ്പിച്ച് പ്രാവിനെ പറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറം ലോകം അറിയും. പുറം ലോകം എല്ലാ പ്രാവ് സ്നേഹികളും അറിയും. പിന്നെ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു സംഭവം കൂടി വരും, മറ്റുള്ള ആൾക്കാർ വിളിച്ചു ചോദിക്കും, നിങ്ങൾ ഏത് സംഘടനയിലാണ് പ്രാവ് പറത്തിയത്? അപ്പൊ നമ്മൾ സംഘടനയുടെ പേര് വരെ പറയേണ്ടി വരും. കാരണം അവർക്ക് മനസ്സിലാക്കും, അവർ മനസ്സിലാക്കി കഴിഞ്ഞ് ഒരു മണിക്കൂറും കുറേ സമയം കിട്ടുകയാണ്, രാത്രി പകല് കിട്ടും പോലെ സമയം കിട്ടുകയാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പം മറ്റുള്ളവർ വിളിച്ചു ചോദിക്കും, നിങ്ങൾ ഏത് സംഘടനയിലാണ് പ്രാവ് പറത്തിയത്? അങ്ങനെ ഒരു വിളിച്ചു വരെ വിളിച്ചു ചോദിക്കേണ്ട ഒരു സാഹചര്യം ദയവ് ചെയ്ത് ഒരു പ്രാവ് സ്നേഹികളും അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. എന്റെ ഒരു താഴ്മയായിട്ടുള്ള അപേക്ഷയാണ്. ഒരു പ്രാവ് സ്നേഹി എന്നുള്ള നിലയിൽ, ഞാനൊരു പ്രാവിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ എന്നൊരു നിലയിൽ ഞാൻ എന്റെ ഒരു അപേക്ഷയായിട്ടാണ് ഈ വീഡിയോ ഇറക്കുന്നത്. നിയമത്തിനെ വളച്ചൊടിച്ചുകൊണ്ട്, അതായത് മുപ്പത് മിനിറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ. ഒരു പ്രാവിനോടെ ഓടിയെത്താൻ അത് മതി. അതിനുശേഷം പിന്നെ തുച്ഛമുള്ള തുച്ഛമായിട്ടുള്ള സമയം അമ്പയർ നോക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഏറ്റവും കൂടുതലാണ്. അതുകൊണ്ട് ഞാനൊരു കമ്മിറ്റിയുടെയും പേര് പറയുന്നില്ല, ഒരു വ്യക്തിയുടെയും പേര് പറയുന്നില്ല. ഒരു പ്രാവ് സ്നേഹി എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം അനുസരിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാണ്. എല്ലാവർക്കും എന്റെ നമസ്കാരം.